Karik web സീരീസിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടി ameya mathew പങ്കുവച്ച ഏറ്റവും പുതിയ ഗ്ലാമർ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. സ്വിം സ്യൂട്ടിൽ അതീവ ഗ്ലാമറസ് ലുക്കിലുള്ള ചിത്രങ്ങളാണ് താരം ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത്. തന്റെ അവധിക്കാല ചിത്രങ്ങളാണ് അമേയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങ് വൈറലായി. ചിത്രങ്ങളിൽ അമേയയുടെ ഭർത്താവ് കിരണും ഒപ്പമുണ്ട്. അല്ലെങ്കിലും ഉപ്പുള്ള തിളച്ച വെള്ളത്തിൽ കിടക്കാൻ ഒരു പ്രത്യേക സുഖം എന്ന രസകരമായ അടിക്കുറിപ്പാണ് താരം ചിത്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ നടിയുടെ ഫാഷൻ സെൻസും അതുപോലെ തന്നെ ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളും ആരാധകരുടെ ഇടയിൽ എപ്പോഴും ചർച്ചയാകാറുണ്ട്. ഇതാദ്യമായല്ല എന്ന് സാരം. വെബ് സീരീസുകളിലൂടെയും സിനിമകളിലൂടെയും മോഡലിംഗ് രംഗത്തെ ഗ്ലാമറസ് ഷൂട്ടുകളിലൂടെയും ameya mathew ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മോഡലിംഗ് രംഗത്ത് നിന്ന് സിനിമയിലേക്ക് എത്തിയ താരമാണ് ഈ ameya mathew. Jayasurya നായകനായ ആട് 2 എന്ന ചിത്രത്തിലെ ഒരു ചെറിയ വേഷത്തിലൂടെയാണ് അമേയയുടെ സിനിമാ പ്രവേശം. ഇതന്ന് അത്ര വലിയ ശ്രദ്ധ നേടിയിരുന്നില്ല. എന്നാൽ മലയാളത്തിലെ പ്രശസ്തമായ വെബ് സീരീസായ കരിക്കിലെ പ്രകടനമാണ് അമേയയെ പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ പ്രിയങ്കരിയാക്കിയത്. ഇന്ന് ഈ നടിയെ അറിയാത്തവരായി ആരും തന്നെയില്ല. ആട് 2, മമ്മൂട്ടിയും മഞ്ജു വാര്യരും ഒന്നിച്ച the priest, Thimiram, Wolf, Khajuraho Dreams, Ratnam എന്നിവയാണ് താരം അഭിനയിച്ച മറ്റ് പ്രധാന സിനിമകൾ. അതേസമയം കാനഡയിൽ കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കുന്നതിനൊപ്പം തന്നെ അഭിനയ ലോകത്തും സജീവമായിരിക്കാൻ അമേയ ശ്രദ്ധിക്കുന്നുണ്ട്. തമിഴിൽ വിജയ് ആന്റണി നായകനായ രത്നമാണ് അമേയയുടേതായി ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. പുതിയ സിനിമകളുടെ പ്രഖ്യാപനങ്ങളോ വിവരങ്ങളോ നിലവിൽ ഇപ്പോൾ ലഭ്യമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും മോഡലിംഗ് രംഗത്തും സജീവമായി തുടരുന്ന താരം തന്റെ പുതിയ പ്രൊജക്ടുകളെ കുറിച്ച് ഉടൻ അറിയിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്തായാലും ഈ പുതിയ ഫോട്ടോസ് ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ameya mathew ഗ്ലാമറസ് ചിത്രങ്ങൾ പങ്കുവെക്കുമ്പോഴെല്ലാം പതിവ് പോലെ സാധാരണയായി കണ്ടുവരുന്നത് പോലെ വിമർശനങ്ങളും നെഗറ്റീവ് കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. ഇപ്പോഴത്തെ സ്വിം സ്യൂട്ട് ചിത്രങ്ങൾക്കും സദാചാരവാദികളുടെ ആക്രമണം നേരിടുന്നുണ്ട്, സ്വാഭാവികം അല്ലെ? എന്നാൽ സൈബർ ആക്രമണങ്ങളെ പുഞ്ചിരിയോടെ നേരിടുന്ന നിലപാടാണ് അമേയ എന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നും അത് തന്നെ. ഇതിനു മുൻപും താരം നിരവധി ബോൾഡ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം സദാചാരവാദികളുടെ വിമർശനങ്ങളെ താരം ശക്തമായി തള്ളിക്കളഞ്ഞിരുന്നു. ശക്തമായ അടിക്കുറിപ്പുകളിലൂടെ തന്റെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്യുന്നവർക്ക് തക്ക മറുപടി നൽകാൻ അമേയ ശ്രദ്ധിക്കാറുണ്ട്. അതും കൃത്യസമയത്ത് അളന്ന് കുറിച്ചു നൽകും. സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അതിനെ ചോദ്യം ചെയ്യുന്നവർക്ക് മറുപടി കൊടുക്കുകയും ചെയ്യുന്ന അമേയയുടെ നിലപാടുകൾക്ക് വലിയൊരു വിഭാഗം ആരാധക വൃന്ദം തന്നെയുണ്ട്. എന്തായാലും പുതിയ ഫോട്ടോകൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.